kharif മസ്കത്ത്-സലാല റോഡിൽ തിരക്കേറി, ജാഗ്രത വേണമെന്ന് മുന്നറിയിപ്പ്. ജബൽ അഖ്ദർ ഫെസ്റ്റിവൽ നാളെ മുതൽ, ഒരുക്കങ്ങൾ അവസാനഘട്ടത്തിൽ. GCC രാജ്യങ്ങളിലെ ജനസംഖ്യ 6 കോടി കടന്നു. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ലോകോത്തര സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെങ്കിലും ഖരീഫിനായി സുൽത്താൻ സയ്യിദ് ബിൻ തൈമൂർ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ ജാഗ്രത വേണമെന്ന് വിദഗ്ധരുടെ മുന്നറിയിപ്പ്. എഞ്ചിനീയറിംഗ് മികവിനും മരുഭൂമി കാഴ്ചകൾക്കും പേരുകേട്ട റോഡ് രാജ്യത്തിന്റെ വടക്കൻ തെക്കൻ മേഖലകളെ ബന്ധിപ്പിക്കുന്ന സുപ്രധാന ദേശീയപാതയാണ്. എന്നാൽ സീസൺ കാലത്ത് റോഡ് യാത്രക്കാരുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധനയുള്ളതിനാൽ അടിസ്ഥാന സൗകര്യങ്ങൾ കൊണ്ട് മാത്രം റോഡ് അപകടങ്ങൾ തടയാനാവില്ലെന്നാണ് ഉദ്യോഗസ്ഥരുടെ മുന്നറിയിപ്പ്. വർഷത്തിലെ ഏറ്റവും തിരക്കേറിയ kharif സീസണിൽ ഈ റോഡിൽ യാത്ര ചെയ്യുമ്പോൾ ഡ്രൈവർമാർ ഓരോ 4 മണിക്കൂറിലും വിശ്രമിക്കണമെന്ന് മസ്കത്തിലെ ടൂർ കമ്പനിയിലെ ഓപ്പറേഷൻ സൂപ്പർവൈസർ ചൂണ്ടിക്കാട്ടി. അപകടങ്ങൾക്ക് പിന്നിൽ റോഡുകളുടെ അവസ്ഥയല്ല, മനുഷ്യപ്പിഴവുകളും അശ്രദ്ധയുമാണെന്ന് അദ്ദേഹം വിശദീകരിച്ചു. അപകട സാധ്യത കണക്കിലെടുത്ത് റോയൽ ഒമാൻ പോലീസും ആരോഗ്യ മന്ത്രാലയവും ഈ വർഷം സുരക്ഷാ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. ജബൽ അഖ്ദർ ഫെസ്റ്റിവലിന്റെ അവസാനവട്ട ഒരുക്കത്തിൽ ദാഖിലിയ ഗവർണറേറ്റ്. ജൂലൈ 15 മുതൽ ഓഗസ്റ്റ് 30 വരെയുള്ള ഫെസ്റ്റിവലിന്റെ മുന്നൊരുക്കം ദിവസങ്ങൾക്ക് മുൻപ് തന്നെ നടന്നിരുന്നു. ഒമാനിനകത്തും പുറത്തുനിന്നുമുള്ള സന്ദർശകർക്ക് ഒരു പ്രധാന വേനൽക്കാല ലക്ഷ്യസ്ഥാനമാക്കി ജബൽ അഖ്ദറിനെ മാറ്റുകയാണ് ലക്ഷ്യം. ജബൽ അഖ്ദറിന്റെ സവിശേഷമായ പ്രകൃതിദത്തവും കാലാവസ്ഥ സവിശേഷതകളും പ്രകടമാക്കുന്ന നിരവധി ടൂറിസം, വിനോദം, സാംസ്കാരിക പ്രവർത്തനങ്ങൾ ഫെസ്റ്റിവലിൽ ഉണ്ടാകും. GCC രാജ്യങ്ങളിൽ നിന്നുള്ള കുതിരസവാരി പ്രേമികളെ ലക്ഷ്യമിട്ട് ഈ വർഷത്തെ മേളയിലെ പുതിയൊരു കൂട്ടിച്ചേർക്കലാണ് ഗൾഫ് നൈറ്റ്സ് ഫോറം. ആഭ്യന്തര ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനും സാമ്പത്തിക പ്രവർത്തനങ്ങൾ ഉത്തേജിപ്പിക്കുന്നതിനും ചെറുകിട ഇടത്തരം സംരംഭങ്ങളെയും പ്രാദേശിക ഉൽപ്പാദകരെയും പിന്തുണച്ച് താൽക്കാലിക തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുമുള്ള ദാഖിലിയ ഗവർണറേറ്റിന്റെ ശ്രമങ്ങളുമായാണ് ജബൽ അഖ്ദർ ഫെസ്റ്റിവൽ വരുന്നത്. GCC രാജ്യങ്ങളിലെ ജനസംഖ്യ 6 കോടി കടന്നു. 2024-ന്റെ അവസാനത്തിലെ കണക്ക് പ്രകാരം 6 GCC രാജ്യങ്ങളിലായി ജീവിക്കുന്നത് 6.12 കോടി ജനങ്ങളാണ്. 2023-നെ അപേക്ഷിച്ച് 21 ലക്ഷം കൂടുതലാണിത്. ലോക ജനസംഖ്യാ ദിനത്തോടനുബന്ധിച്ചാണ് GCC statistics centre ജനസംഖ്യാ കണക്ക് പുറത്തുവിട്ടത്. കോവിഡിന് ശേഷം ജനസംഖ്യയിൽ ക്രമാനുഗതമായ വളർച്ചയുണ്ട്. 2021 മുതൽ 2024 വരെ GCC ജനസംഖ്യയിൽ 76 ലക്ഷത്തിന് വർധനയുണ്ടായെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. GCC രാജ്യങ്ങളിലെ പുരുഷ ജനസംഖ്യ ഏകദേശം 3.85 കോടിയിലെത്തി. സ്ത്രീകളുടെ ജനസംഖ്യ 2.27 കോടിയുമാണ്. സ്ത്രീ പുരുഷാനുപാതത്തിന്റെ അന്തരം ഏറ്റവും കൂടുതലുള്ള മേഖല കൂടിയാണിത്. 169 പുരുഷന്മാർക്ക് 100 സ്ത്രീകൾ എന്നതാണ് കണക്ക്. GCC രാജ്യങ്ങളിൽ തൊഴിൽ തേടിയെത്തുന്നവരിൽ ഭൂരിപക്ഷവും പുരുഷന്മാരാണ് എന്നതാണ് ഇതിന് കാരണം.
ഈ വർഷം ഏപ്രിൽ അവസാനത്തോടെ ഒമാനിലെ വൈദ്യുതി ഉൽപാദനം 11% കൈവരിച്ചു. ഉൽപാദനം മണിക്കൂറിൽ 13,479.8 ജിഗാവാട്ടാണ്. 2024-ലെ ഇതേ കാലയളവിൽ ഇത് 12,142.3 ജിഗാവാട്ടായിരുന്നു. 195.9% എന്ന ഏറ്റവും ഉയർന്ന ഉൽപാദന വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയത് മസ്കറ്റ് ഗവർണറേറ്റ് ആണ്. മണിക്കൂറിൽ 93.9 ജിഗാവാട്ടിലെത്തി. വടക്കൻ തെക്കൻ ഷർക്കിയ ഗവർണറേറ്റുകളിലും 2.8% വർധനവുണ്ടായി. തെക്ക് വടക്ക് ബാത്തിന, ദാഹിറ ഗവർണറേറ്റുകളിലെ മൊത്തം വൈദ്യുതി ഉൽപാദനം ഏകദേശം മണിക്കൂറിൽ 7,970.9 ജിഗാവാട്ടിലെത്തി. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 5.7% വർധനവാണുള്ളത്. എന്നാൽ ദോഫാർ ഗവർണറേറ്റിൽ വൈദ്യുതി ഉൽപാദനത്തിൽ 4.5%-ന്റെയും അൽ വുസ്ത ഗവർണറേറ്റിൽ 3.2%-ന്റെയും ഇടിവുണ്ടായി. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
ഗൾഫ് അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.